രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ബലാത്സംഗ പരാതി നൽകിയ യുവതിയെ സൈബറിടത്തിലടക്കം അധിക്ഷേപിച്ചതിന് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്ന രാഹുൽ ഈശ്വറിനെ
അതൊരു വ്യാജ കേസാണ്. ആ വ്യാജ പരാതിക്കാരിക്കെതിരെ ഞാൻ പരാതി കൊടുക്കും, ജാമ്യം കിട്ടിയാൽ ജാമ്യം കിട്ടിയാൽ. അതുകൊണ്ട് വ്യാജ പരാതിയാണ്. നിങ്ങൾ ഒന്നെന്റെ ഫേസ്ബുക്കും യൂട്യൂബും എടുത്ത് നോക്കുക, വ്യാജ പരാതിയാണ്. നിങ്ങൾ ഒന്നെന്റെ ഫേസ്ബുക്കും യൂട്യൂബും എടുത്ത് നോക്കുക, വ്യാജ പരാതിയാണ്.
നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും പരാതിക്കാരെ അപമാനിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എപ്പോഴും അനുകൂലിക്കുന്ന രാഹുൽ ഈശ്വർ വ്യാജ പരാതിയാണെന്ന അതേ വിശദീകരണമാണ് ഈ രാത്രി വൈകിയും തുടരുന്നത്. ഇപ്പോൾ വിവിധ വകുപ്പുകൾ ചുമത്തി, ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് ഈ അതിജീവിതയെ.
പരാതിയാണ്, ഒരു വ്യാജ പരാതിയാണ്. ഇതുകൊണ്ടാണ് മെൻസ് കമ്മീഷന്റെ ആവശ്യം.
ഒന്ന് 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 മാറണേ, ഒന്ന് മാറണേ, ഒന്ന് മാറണേ, ദയവ് ദയവ് ഒന്ന് മാറണേ.
നമ്മുടെ മകനും അച്ഛനും ഒക്കെ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്.
ഗോവിന്ദേ ഗോവിന്ദേ മാറ്റി.
ദയവായി ശ്രദ്ധിക്കുക. നിങ്ങൾ നമ്മളുടെ അച്ഛൻ, നമ്മളുടെ മകൻ ജയിലിൽ നിന്നൊരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ഞാൻ ഇട്ടിട്ടില്ല, കള്ളം പറയുവാണ്, കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്.
ഇപ്പോൾ അല്പസമയത്തിന് മുമ്പാണ്.